Sony, നിങ്ങൾ പ്രോഗ്രാംസിന് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു ഷാജോണുമായിട്ട്. അന്ന് ഷാജോൺ എന്താണ് പാട്ടൊക്കെ പാടുവോ അതോ
കൂടുതലും മിമിക്രി ആണ് ചെയ്തിരുന്നത്.
അതെ അതെ,
മിമിക്രിയാണ്?
അതെ, മിമിക്രിയാണ് ചെയ്തിരുന്നത്. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പാടരുതെന്നാണോ?
അന്ന് കണ്ടതിനേക്കാളും ഒരുപാട് ചെറുപ്പമായിട്ടുണ്ട് ഇപ്പോൾ ഷാജോൺ.
ആ
ഓ thank you, thank you sir. ഞാൻ വിചാരിച്ചു ഒരിക്കലും കാര്യം പറയാനുണ്ട്, ദൈവത്തോർത്ത് പാടരുത് എന്ന് പറയാൻ വരികയായിരിക്കും.
പിന്നെ അല്ല ഷാജോൺ ചേട്ടാ, പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് എന്നെ റെക്കഗ്നൈസ് ചെയ്തതിന് എന്നെ ആ ഒരു അതിലെനിക്ക് ഒരുപാട് ആ ഒരു ഓർമ്മയ്ക്ക് ഒരുപാട് സന്തോഷം.
ഓർമ്മ.
കാരണം നമ്മൾ ഒരുപാട് വർഷമായി.
അതെങ്ങനെ മനസ്സിലാവാതിരിക്കും സോണി? നമ്മളെല്ലാം കലാകാരന്മാരൊക്കെ അല്ലേ? നമുക്ക് നല്ല കലാകാരന്മാരും കലാകാരികളും എന്നും നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ.
Thank you so much.
അപ്പം നമ്മളങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല.
ഞാൻ റിസ്ക് ആണത് ചേട്ടൻ ഇത് അടുത്തിരുന്ന് അനുഭവിക്കാനുള്ളൊരു യോഗം ഉണ്ടെങ്കിൽ ചേട്ടൻ അനുഭവിക്കും.
ആ യോഗമുണ്ട്, അതുകൊണ്ടാണല്ലോ നോക്കി ഞാൻ.
അതടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിച്ചോണ്ടൊരു ശ്രമമാണേ. ശരി.
താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നാ പൂ പൊട്ടിച്ചു. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നാ പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമര കാട്. പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമര കാട്. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
അയ്യോ,
ആഹാ ആഹാ, സവാഷ് സവാഷ്.
Thank you ചേട്ടാ, thank you so much.
എന്താ പറയുന്നത്? ഞെട്ടിച്ചളഞ്ഞു കേട്ടോ.
അയ്യോ thank you ചേട്ടാ, thank you so much.
Beautiful voice, അതുപോലെ തന്നെ ചില സംഗതികളൊക്കെ കൃത്യമായിട്ട് പാടി, അസാധ്യമായിരിക്കും.
ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു ദിവസമായിരിക്കും. കാരണം MG അണ്ണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഒരുപാട് എനിക്ക് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി പാട്ട് എന്ന് പറഞ്ഞാൽ ഏതൊറക്കത്ത് വിളിച്ചാലും പറയുന്ന പാട്ടാണ് നരനാത്ത പാട്ട്.
ആ
ഞാൻ എപ്പോൾ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു എന്തൊരു മൂഡ് ഓഫ് ആയി കഴിഞ്ഞാൽ അപ്പം ഇട്ട് കേൾക്കുന്ന പാട്ടാണ്. അതുപോലെ ജിമ്മിൽ പോവുകയാണെന്നുണ്ടെങ്കിലും നടക്കാൻ പോവുകയാണെങ്കിൽ എപ്പോഴെല്ലാം MG അണ്ണൻ്റെ കളക്ഷൻ എടുത്തിട്ടിട്ടാണ് ഞാൻ എന്താണ് മൊത്തത്തിൽ ഒരു എനർജി കയറ്റുന്നത്. അങ്ങനെ ഒരാളുടെ മുന്നിലിരുന്ന് രണ്ടുപേരും പാടാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണും.
അസാധ്യമായിട്ട്. അല്ല, ഞാൻ ഞെട്ടിപ്പോയി. കാരണം ശ്രുതിശുദ്ധമായിട്ട് ഒരു artist ആണ്, നിങ്ങളൊരു ഫിലിം artist ആണ്.
അയ്യോ
അപ്പോൾ ഒരു ഗായകൻ എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. പെട്ടെന്ന് കേട്ടപ്പോഴത്തേക്ക് പെർഫെക്റ്റാണ്.
Thank you, thank you so much. Thank you, thank you, thank you.
God bless you. Aaha. Sony, AmritaTV നൽകുന്ന ഒരു ആദരവുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഷാജോണും ഞാനും ഞങ്ങൾ അങ്ങോട്ട് വരികയാണ്. ഓക്കെ. സോ സോണിക്ക് AmritaTV നൽകുന്ന ഒരു മൊമെൻറ്റോ ഉണ്ട്. അത് ഷാജോൺ നൽകുന്നതാണ്. Memento please.